Sheikh Zainuddin Makhdoom 518-ാം ആണ്ടുനേർച്ചയുടെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. ponnani ആണ്ടുനേർച്ച സ്വാഗത സംഘം രൂപീകരിച്ചു. അശ്ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം 518-ാം ആണ്ടുനേർച്ചയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് സഖാഫി ഉദ്ഘാടനം ചെയ്തു.
പത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് കഠിനാധ്വാനം ചെയ്ത് അതിനുവേണ്ടി വലിയ ഒരു പള്ളി കെട്ടിപ്പടുക്കുകയും അന്നു മുതൽ ഇന്ന് വരെ ഇവിടെ വലിയ ദർസ് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പഠിച്ച ആളുകൾ വലിയ വലിയ മഹത്തുക്കൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ചെന്നുകൊണ്ട് വിജ്ഞാനം പകർന്നു കൊടുക്കുകയും അവരുടെ ശിഷ്യന്മാർ പല രാജ്യങ്ങളിലും ചെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്ത ചരിത്രമാണ് കണ്ടുവരുന്നത്. എല്ലാത്തിന്റെയും സ്രോതസ്സായ അതിന്റെ ഉറവിടമായ ഇവിടെ ponnani, കേരളത്തിലെ മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന ഈ ponnaniയിലെ മഖ്ദൂം തങ്ങളുടെ ആണ്ട് നേർച്ച വളരെ വിപുലമായി തന്നെ തവണയും നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കാനും പ്രചരണങ്ങൾ നടത്താനും വേണ്ടിയിട്ട്.
K M Muhammad Kasim Koya, K Abdulla Baqavi, E K Siddique, M Ammatti Musliyar, C Abdurahim എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ സ്വാഗതവും പി വി അബൂബക്കർ മുസ്ലിയാർ നന്ദിയും പറഞ്ഞു.
അത് വല്ലാത്ത ലോകമാണ്. ലോകം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എല്ലാം കൂടെ കൈ നൽകിയ ബഹുമാനപ്പെട്ട മഖ്ദൂം യൂണിവേഴ്സിറ്റി പോലും ഇന്തോനേഷ്യ, മലേഷ്യ എന്നുള്ള എല്ലാ ഇതര രാഷ്ട്രങ്ങളും മുഴുവൻ ബഹുമാനപ്പെട്ട ponnaniയിലെ ലോകമറിയപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിന്റെ ഫത്ഹുൽ മുഈനായാലും ദിക്റുൽ മൗത്തായാലും അതുപോലെ വളരെ ഷറഫാക്കപ്പെട്ട ദിക്ർ എന്ന കിതാബ് സൂഫിസത്തിലേക്ക് വേണ്ടി തെളിയിക്കുന്ന ഒരുപാട് ചരിത്ര മഹാൻ.
ഭാരവാഹികളായി ഇമാം കെ അബ്ദുള്ള ബാഖവി ചെയർമാനും മുദ്രീസ് സയ്യിദ് ഹബീബ് തുറാബ് സഖാഫി, കെ എം മുഹമ്മദ് കാസിം കോയ എന്നിവർ വൈസ് ചെയർമാൻമാരും എം അമ്മാട്ടി മുസ്ലിയാർ ജനറൽ കൺവീനറായും P V Abubakar Musliyar, P V Badaruddin joint കൺവീനർമാരായും E K Siddique ട്രഷററായും സ്വാഗത സംഘം രൂപീകരിച്ചു. PAGE TV news ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.